Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് അജ്രക്കിൻ്റെ നൈറ്റികളാണ്. അജ്രക്ക് ഇനിയും കിട്ടാത്തവർക്ക് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള എല്ലാ സൈസും ഉണ്ട്. Medium, large, XL, XXL. അത് ചുരിദാർ കട്ട് മോഡലാണ് എല്ലാം ഉള്ളത്. അതിനകത്ത് ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഞാൻ കാണിക്കുന്നത് മീഡിയം സൈസാണ്. മീഡിയം സൈസിൽ ചുരിദാർ കട്ട് മോഡൽ. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലാക്കും റെഡും കൂടെയുള്ള കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡ് പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പോക്കറ്റിന് ഒരു റെഡ് പീസ് വെച്ചിട്ടുണ്ട്. ചുരിദാർ കട്ട് മോഡലാണ്. ഫ്രണ്ടും ബാക്കും പ്ലെയിൻ ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് മീഡിയം ആണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും ആണ്. അതിൻ്റെ ബോഡി പാർട്ട് റെഡ്, ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ആണ്. അതിൻ്റെ കളർ ഇങ്ങനെയാണ് വരുന്നത്. ഇതിനും പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിൻ്റെ മുകളിൽ ഇതുപോലെ തന്നെയുണ്ട്. ഇത് സൈസ് മീഡിയം തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. ഇനി നമുക്ക് ലാർജിൻ്റെ കാണാം. മീഡിയത്തിൻ്റെ രണ്ട് ഡിസൈനേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജ് വന്നിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത് ഡിസൈൻ്റെ. ഇതിൻ്റെ പോക്കറ്റിൻ്റെ എൻഡിലും അതുപോലെ തന്നെ ബ്ലാക്ക് കളർ വെച്ചിട്ടുണ്ട്, ചെസ്റ്റ് പോർഷനുള്ള പോലെ തന്നെ. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് വരുന്നത് ലാർജാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നതും റെഡും ബ്ലാക്കും കൂടിയാണ്. റെഡാണ് ബോഡി പാർട്ട് വരുന്നത്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റുള്ള മോഡൽ തന്നെ പ്ലെയിൻ ആണ്. ഇത് സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നതും ഒരു റെഡും ബ്ലാക്കും തന്നെയാണ്. അത് നല്ല ലീഫിൻ്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തൊരു ക്രീം കളറും ഉണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ചുരിദാർ കട്ട് മോഡൽ തന്നെ, പോക്കറ്റ് ഉണ്ട്. സൈസ് വരുന്നത് ലാർജാണ്. പ്രൈസ് വരുന്നത് 380. അടുത്തത് വരുന്നത് റെഡിൽ തന്നെയാണ്. റെഡും ബ്ലാക്കും തന്നെ. അതൊരു ലീഫിൻ്റെ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. ഞാൻ ഇട്ടിരിക്കുന്നത് ലാർജ് തന്നെയാണ്. ഇതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്ന ഒരു മാംഗോ ഡിസൈനാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് വന്നിരിക്കുന്നു. ബോഡി പാർട്ട് റെഡാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പോക്കറ്റ് ഉണ്ട്. പോക്കറ്റിന് എൻഡിലും സെയിം തന്നെയുണ്ട്. ഇത് സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. ഇനി അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ ഓപ്പോസിറ്റാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും റെഡും ഇതുപോലെ തന്നെ വന്നിരിക്കുന്നത്. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്.
ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡ് പീസ് വെച്ചിട്ടുണ്ട്, പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത് വരുന്ന ഒരു ബ്ലാക്ക് റെഡ് തന്നെയാണ്. അതിൻ്റെ ഡിസൈനിൽ വ്യത്യാസമുണ്ട്. ഇതാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല ഡിസൈനാണ്. വാങ്ങിക്കുന്നവർ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്ന നൈറ്റിയാണിത്. ഇതിൻ്റെ പോക്കറ്റിൽ അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അതിൻ്റെ അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു സ്ക്വയർ സ്ക്വയർ പോലത്തെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതും ബ്ലാക്ക് റെഡും തന്നെയാണ്. ചെസ്റ്റ് പോർഷനിൽ റെഡ് പീസ് വെച്ചിട്ടുണ്ട്, പോക്കറ്റിന് എൻഡിലും ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലീഫിൻ്റെ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. അത് ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ഇതും ഇതിൻ്റെ ഓപ്പോസിറ്റ് നമ്മൾ കണ്ട് റെഡിൽ കണ്ടു, അതിൻ്റെ ഓപ്പോസിറ്റാണിത്. ഇതിൻ്റെ പോക്കറ്റിന് എൻഡിലും അതുപോലെ തന്നെ പീസ് വെച്ചിട്ടുണ്ട്. ഇത് സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റും പോക്കറ്റിന് എൻഡിലും അതുപോലെ തന്നെ ഡിസൈൻ ഉണ്ട്, ചെസ്റ്റ് പോർഷനിലുണ്ട്. ഇത് സൈസ് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റ് ഉണ്ട്, ചെസ്റ്റിൻ്റെ ഇവിടെ അടുത്ത പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് 380. അടുത്ത വന്നിരിക്കുന്ന ഒരു ബർഗണ്ടി ഡിസൈനാണ്. Colour burgundy colour. ഇത് ഒരു എണ്ണം മാത്രമേ ഉള്ളൂ. അതിൻ്റെ മാംഗോ ഡിസൈനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. ഇതിന് ഇവിടെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പോക്കറ്റ് ഉണ്ട്, പോക്കറ്റിൻ്റെ എൻഡിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 380. ഇനി നമുക്ക് എക്സലിന് കാണാം. എക്സലിന് വന്നിരിക്കുന്നത് ആദ്യത്തെ വന്നിരിക്കുന്നത് റെഡാണ്. റെഡും ബ്ലാക്കും കൂടിയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റ് ഉണ്ട്, പോക്കറ്റിന് എൻഡിലും അതുപോലെ തന്നെയുണ്ട്. നല്ലതാണ്, നല്ല കളറാണിത്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. പ്രൈസ് വരുന്നത് 399. അടുത്തത് റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇത് റെഡാന്ന് പറഞ്ഞാൽ ഭയങ്കര റെഡൊന്നുമല്ല. അതിനകത്ത് ഡിസൈൻ വരുമ്പോഴത്തേനും അതിൻ്റെ കളറിന് ഒരു ഡിം വരുന്നുണ്ട്. അതുപോലെ തന്നെ പോക്കറ്റ് ഉണ്ട്, പോക്കറ്റിന് എൻഡിലും അതുപോലെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ്. പ്രൈസ് വരുന്നത് 399. അടുത്ത കളറും റെഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. എക്സലിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള 3 പീസും റെഡ് തന്നെയാണ്. അതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റും പോക്കറ്റിന് എൻഡിലും അതുപോലെ തന്നെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് സൈസ് എക്സൽ തന്നെയാണ്. പ്രൈസ് വരുന്നത് 399. അടുത്ത് വന്നിരിക്കുന്നത് ഡബിൾ എക്സലിലാണ്. ഡബിൾ എക്സലിൽ വന്നിരിക്കുന്ന ഒരു ബ്ലാക്ക് ആണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് റെഡും മാംഗോ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് പോക്കറ്റ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷൻ അതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. പ്രൈസ് വരുന്നത് 399. അടുത്ത് വന്നിരിക്കുന്നത് റെഡിലാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. റെഡും ബ്ലാക്കും. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ തന്നെയാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. പ്രൈസ് വരുന്നത് 399. അടുത്ത് വന്നിരിക്കുന്നത് റെഡിൽ തന്നെയാണ്. അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന് പോക്കറ്റ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ അതുപോലെ തന്നെ പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് XXL ആണ്. പ്രൈസ് വരുന്നത് 399. അങ്ങനെ അജ്രക്കിൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.